കഴിഞ്ഞ ദിവസം നടന്ന KKR Delhi മാച്ചിൽ 14 റൺസിന് കൊൽക്കത്ത ഡൽഹിയെ തോൽപ്പിച്ചിരുന്നു. മത്സരത്തിന് ശേഷം നടന്ന ഒരു സംഭവമാണ് ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത്. kuldeep rinku സിംഗിന്റെ മുഖത്തടിക്കുന്ന ദൃശ്യമാണിത്. ഒന്നല്ല, രണ്ട് വട്ടം റിങ്കുവിന്റെ മുഖത്തടിക്കുന്നതും അദ്ദേഹത്തിന്റെ മുഖം വല്ലാത്ത അവസ്ഥയിലേക്ക് മാറുന്നതും കാണാൻ സാധിക്കും. ഈയൊരു സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് KKR. വർഷങ്ങൾക്ക് മുമ്പ് മലയാളി താരം ശ്രീശാന്തിന്റെ മുഖത്ത് ഹർഭജൻ അടിക്കുകയും ശ്രീശാന്ത് ഗ്രൗണ്ടിൽ നിന്ന് കരയുകയും ചെയ്ത സംഭവം ഏറെ വിവാദമായിരുന്നു. ആ സംഭവവുമായി താരതമ്യപ്പെടുത്തിയാണ് സോഷ്യൽ മീഡിയയിൽ കമന്റുകളും പോസ്റ്റുകളും നിറഞ്ഞത്. സംഭവം കൈവിട്ടു പോകുമെന്ന് മനസ്സിലാക്കിയ കൊൽക്കത്ത ഇപ്പോൾ പ്രതികരണവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. കുൽദീപും റിങ്കുവും നല്ല സുഹൃത്തുക്കളാണെന്നും അവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലെന്നും കാണിക്കുന്ന തരത്തിലുള്ള വീഡിയോയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പുറത്തുവിട്ടത്. കുൽദീപിനെ IPL-ൽ നിന്ന് വിലക്കണം എന്നുവരെയുള്ള ആവശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. കുൽദീപും റിങ്കു സിംഗും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന നിലയിലെ വാർത്തകളുടെ തലക്കെട്ടുകൾ പങ്കുവച്ചതിനു ശേഷം റിങ്കു സിംഗും kuldeep യാദവും ഒരുമിച്ച് ചേർന്ന് നിന്ന് സൗഹൃദം പങ്കിടുന്ന വീഡിയോയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഷെയർ ചെയ്തിരിക്കുന്നത്. സുഹൃത്തുക്കൾ ഞങ്ങളുടെ UP boys എന്നാണ് വീഡിയോയ്ക്ക് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. മെയ് 4 ഞായറാഴ്ച രാജസ്ഥാൻ റോയൽസിനെതിരെയാണ് കൊൽക്കത്തയുടെ അടുത്ത മാച്ച്.